ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി കുടിച്ചും കൊണ്ട് വരുമ്പോൾ പ്രീതി പറയുന്നുണ്ട് കേട്ടോ, ഗിരി എന്തിനാണ് ഗിരിയേട്ടൻ കുടിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരി പറയണേ, മഞ്ജുവിനോട് ഞാൻ തെറ്റ് ചെയ്തു, എന്റെ നിരപരാധിത്വം അവളെ എനിക്ക് അറിയിക്കണം, ഞാൻ തെറ്റ് ചെയ്തു എന്നിട്ട് പറയാണ്, അതിനാണോ ഇപ്പോൾ കുടിച്ചത്, കുടിക്കാൻ എന്താ കാരണം, നീ തന്നെയാണ് കാരണമെന്ന് പ്രീതിയോട് പറയണം കേട്ടോ. നീ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ എന്റെ കുഞ്ഞിനെ പോലും മഞ്ജു ഇനി അംഗീകരിക്കില്ല എന്നുള്ള വാക്ക്, അതൊക്കെ എന്റെ മനസ്സിനെ വല്ലാതെ നോവിച്ചു, ഞാൻ അവളോട് തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇങ്ങനെ ആടി ഒലഞ്ഞ് താഴോട്ട് വീഴാൻ പോകണേട്ടാ. അത് കാണുന്നതിനോടുകൂടി പ്രീതി പിടിക്കാനൊരുങ്ങാണ്. എന്താ ഗിരിയേട്ടാ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രീതി പിടിക്കുമ്പോൾ ഉടൻ തന്നെ വിട്ടേക്ക് എന്നെ വിട്ടേക്ക്, ഞാൻ തനിയെ നടന്നോളാം. അത് കേട്ട ഉടനെ അങ്ങനെ പറയല്ലേ ഗിരിയേട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇല്ല വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ സ്റ്റെയറിൽ നിന്ന് വീഴാനൊക്കെ ഒരുങ്ങുമ്പോൾ പ്രീതി തന്നെ പിടിച്ച് കയറ്റാണ് കേട്ടോ. മഞ്ജു നീ എന്നോട് ക്ഷമിക്കണം, മഞ്ജു നീ എനിക്ക് മാപ്പ് നൽകണം, മഞ്ജു നീ എന്നെ ക്ഷമിക്കണം, മഞ്ജു നീ എനിക്ക് മാപ്പ് നൽകണം എന്നൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയുന്നുണ്ട് പ്രീതി, ഇവൻ എപ്പോഴും ഇങ്ങനെ മഞ്ജു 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 എന്ന് മാത്രമേ ഉള്ളൂ, ഞാനിവനെ താങ്ങുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതി എന്ത് ചെയ്യുന്നു, പിന്നീട് മഞ്ജുവിനെ സോറി ഗിരിയെ കൊണ്ടുപോയി ഷവറിന്റെ അടിയിൽ നിർത്തുന്നു, കുളിപ്പിക്കുന്നു. അങ്ങനെ ഗിരി പറയുന്നുണ്ട്, ഇതെന്താ മഴ പെയ്യാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തന്റെ പോക്കറ്റിലുള്ള കുപ്പിയെടുത്ത് വീണ്ടും കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ഗിരി പറയുന്നുണ്ട്, ഇതെന്താ മഴ പെയ്യാണോ എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടാ മതി കുടിച്ചത് എന്ന് പ്രീതി പറയാനായിട്ടാ. അങ്ങനെ പ്രീതി ഷവറിനടിയിൽ നിന്നും കൊണ്ടുവന്നതിന് ശേഷം ഗിരിയുടെ തല തോർത്തുമ്പോഴും ഗിരി പറയുന്ന വാക്ക്, മഞ്ജു ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു, നീ എന്നോട് മാപ്പാക്കണം, ഞാൻ ക്ഷമ പറയാനും തയ്യാറാണ്, നീ എന്നോട് മാപ്പാക്കണം. ഇവന് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവന്റെത് ഞാൻ അനുഭവിക്കുമ്പോൾ ഇവന്റെ മനസ്സിൽ മുഴുവൻ മഞ്ജു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാനായിട്ടോ. പിന്നീട് തല തോർത്തി ഗിരി ബെഡിലോട്ട് ഒറ്റ കിടക്കലാണ്. അപ്പോഴേക്കും കാലിങ്ങനെ വെട്ടിച്ച് ഗിരി കിടക്കാൻ ഇപ്പുറത്തോട്ട് തട്ടിച്ച് പ്രീതിക്ക് കിടക്കാൻ പ്രീതി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇത് തന്നെയാണ് നല്ല അവസരം, എനിക്ക് ഇവനോട് നല്ല സ്നേഹമാണ്, ഈ ഒരു അവസരം മുതലെടുക്കാം, ഇതോടുകൂടി ഇവനും എന്നെ സ്നേഹിക്കുന്നുള്ള ആ ഒരു ഇതോടുകൂടി ഗിരിയുടെ മുന്നിലോട്ട് വരുമ്പോൾ ഗിരിയെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, വേണ്ട മഞ്ജു നീ എന്നെ തൊടണ്ട, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തതാണ്, വേണ്ട മഞ്ജു എന്ന് പറഞ്ഞ് പ്രീതിയുടെ കൈകളെ തട്ടി മാറ്റിയിട്ട് ഗിരി അങ്ങ് സൈഡിലോട്ട് പോകുന്നതിനോട് കൂടി പ്രീതി ഉദ്ദേശിച്ച കാര്യം നടന്നില്ല കേട്ടോ. അങ്ങനെ പ്രീതി പിന്നീട് ഗിരി എണീക്കുമ്പോഴേക്കും പ്രീതി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും അവനെന്നെ തൊട്ടില്ലെങ്കിൽ അവന്റെ മനസ്സ് മുഴുവൻ ഈ അബോധാവസ്ഥയിൽ മഞ്ജു ആണെങ്കിലും നാളെ നേരം വെളുക്കുമ്പോഴേക്കും എനിക്ക് ചെയ്യാനുള്ളത് ഞാനങ്ങ് ചെയ്യണം, എന്നിട്ട് പച്ചക്കള്ളം ഇവന്റെ മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തണം എന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. അതോട് കൂടിയിട്ട് ഇങ്ങനെ അങ്ങനെ പിന്നീട് അങ്ങനെ കിടക്കുകയാണ് പ്രീതി. പക്ഷേ ഗിരിയെ കെട്ടിപ്പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നേരം വെളുക്കുമ്പോഴേക്കും ഗിരിയുടെ തോളിലിങ്ങനെ കിടക്കുകയാണ്. ഗിരി കണ്ണു തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച പ്രീതിയേക്കും പ്രീതിയെ കാണുന്ന ഗിരി പൊട്ടി പൊട്ടിത്തെറിയോടുകൂടി എണീക്കുകയാണ്.
എന്താ എന്താ ഇവിടെ എന്ന് പറയണ്ട. അപ്പോഴേക്കും പ്രീതി അതുപോലെ എണീക്കുകയാണ്. ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ നീ എന്താ എന്റെ ബെഡ്റൂമിൽ എന്ന് ചോദിച്ച ഉടനെ എന്താ ഗിരിയേട്ടാ ഇന്നലെ കുടിച്ച് വന്ന് ലക്ക് കേട്ട് ഗിരിയേട്ടൻ എന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഉടൻ തന്നെ നീ എന്താ ഈ പറയുന്നത് എന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും ഗിരി ഗിരിയുടെ സമനില തെറ്റി ഗിരി ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചായുമ്പോൾ പ്രീതി ഇങ്ങനെ കരഞ്ഞും കൊണ്ട് ഗിരിയുടെ അടുത്തോട്ട് വന്നിട്ട് ഗിരിയേട്ടനെ മാത്രം കുറ്റം പറയണ്ട, ഗിരിയേട്ടൻ എന്റെ ദേഹത്ത് കൈവച്ചപ്പോൾ ഇന്നലെ ഞാൻ ഗിരിയേട്ടനെ മനസ്സുകൊണ്ട് എനിക്കും ഇഷ്ടമായിരുന്നു, എനിക്ക് ഗിരിയേട്ടനെ കിട്ടണമെന്നുണ്ടായിരുന്നു. ഞാനൊന്ന് ഉറക്കെ ഒച്ച വിളിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഗിരിയേട്ടൻ ഇന്ന് അകന്നിരുന്നു. പക്ഷെ ഞാൻ ഗിരിയേട്ടനെ ഇന്ന് അകലാൻ ആഗ്രഹിച്ചിട്ടില്ല, ഗിരിയേട്ടനോട് അടുക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് എനിക്കിത് ആവശ്യമായിരുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഗിരി വല്ലാതെ ഞാൻ ഞെട്ടലോടെ കൂടി നിൽക്കുകയാണ്. ഇതേ സമയം ഇവനോടുള്ള പ്രണയം ഞാൻ ഇപ്പോൾ തുറന്നു പറഞ്ഞല്ലോ, ഇനി ഇവൻ എന്നെ അംഗീകരിക്കുകയാണെങ്കിൽ സമാധാനമായിരുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, ശരി നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ നിന്നെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. എന്റെ മനസ്സിലൊരു പെണ്ണുണ്ടെങ്കിൽ അതെന്റെ മഞ്ജുവാണ്. എന്റെ മഞ്ജു അല്ലാതെ വേറൊരു പെണ്ണിനെ എനിക്ക് ഈ ലോകത്ത് വേറെ വേറെ ഒരാളെയും എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ പ്രീതിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവനെങ്ങനെ അടുപ്പിക്കാൻ നോക്കിയിട്ട് ഇവൻ ഈ ഒരു വാക്ക് പറഞ്ഞത് വലിയ വിഷമമുണ്ട് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സോറി പ്രീതി, നീ അങ്ങ് പോവും, എന്തായാലും നമ്മൾ തമ്മിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ഇത് ഇവിടെ വെച്ച് മറന്നേക്ക്, ഒരിക്കലും ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നീ ഇത് മറന്നേക്ക് എന്നും പറഞ്ഞിട്ട് ഗിരി പ്രീതിയോട് പോകാൻ പറയുമ്പോൾ പ്രീതിയാണെങ്കിലോ ഈശ്വരനായിട്ട് ഇന്നലെ ഇവനിടയിൽ ഞാനൊന്നും നടന്നില്ല, പക്ഷേ എന്തായാലും നടന്നിരുന്നെങ്കിൽ എടാ ഈ റൂമിൽ നിന്ന് പുറത്തോട്ട് കിടക്കുമ്പോൾ തന്നെ ഈ പ്രീതി നിന്നെ കെട്ടിയിരിക്കും, നീ എന്റെ കഴുത്തിൽ നീ താലി കെട്ടിച്ചിരുന്നു, അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതി പുറത്തോട്ട് കൊടുക്കുകയാണ്. ആകെ നാണം കെട്ട് പ്രീതി പുറത്തോട്ട് കിടക്കുമ്പോൾ അവിടെ കാണാൻ ഭാനുമതി അമ്മ അങ്ങനെ വരുന്ന കേട്ടോ. ഈ തള്ളയുടെ മനസ്സൊന്ന് കലങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത പണി നടക്ക നടത്തുക തന്നെ ചെയ്യണമെന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ പ്രീതിയെ കാണുന്ന ഭാനുമതി അമ്മ ഇവളെന്താ നേരം വെളുക്കുമ്പോൾ തന്നെ എന്റെ ഗിരിയുടെ റൂമിൽ നിന്നെന്ന് ഭാനുമതി അമ്മ അങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഭാനുമതി അമ്മ ഇവളുടെ അടു അരികിലോട്ട് ചെല്ലുമ്പോൾ ഉടൻ തന്നെ പ്രീതി ആ ഗിരിയുടെ റൂമിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഭാനുമതിയമ്മയുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ഭാനുമതിയമ്മ ഓടി വന്നിട്ട് ഗിരിയുടെ റൂമിലോട്ട് കയറുമ്പോൾ കാണാൻ സൈഡിലൊരു കുപ്പി ഇരിക്കുന്ന, കള്ള് കുടിച്ച കുപ്പി കേട്ടോ. നീ ഇന്നലെ കുടിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മേ ഇന്നലെ കുറച്ച് കുടിച്ചു എന്ന് പറയണേ. ഇത് കേൾക്കുന്നതിനോടുകൂടി എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് എനിക്ക് കാതർക്കാട് സൈറ്റിലോട്ട് പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഗിരി ഡോറടക്കാണ് കേട്ടോ. ഇതോടുകൂടി തനിക്ക് പറയാനുള്ളത് പറയാനും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഭാനുമതി അമ്മ ആകെ ടെൻഷനാവാണ് കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ അങ്ങനെ ബോധം കെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ മാമും അതുപോലെ നിർമ്മല മാം എല്ലാവരും വന്നിരിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയണേ, ഇന്നലെ രാത്രി നീ നിന്നെ ഇവിടെ നിർത്താൻ തോന്നിയത് നന്നായി എന്നുള്ള ആ സത്യങ്ങളൊക്കെ ഇങ്ങനെ ഐശ്വര്യ മാം നിർമ്മലയോട് പറയാണ്. അതുകൊണ്ട് ഇവളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. എന്തായാലും നിന്റെ സെല്ലിൽ എന്തൊക്കെയാണോ ഓടോ നടക്കുന്നത്, എത്രാമത്തെ തവണയാണ് ഇവൾക്ക് അപകട ഭീഷണി വരുന്നത്, എന്തൊക്കെയാണ് നിന്റെ സെല്ലിൽ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല ആകെ ചമ്മി പോവാണ് കേട്ടോ. അപ്പം നിർമ്മല പറയുന്നുണ്ട്, എന്തായാലും മഹിമക്ക് ബോധം വരട്ടെ, ആരാണെങ്കിലും ഞാൻ വെറുതെ വിടില്ല, ആ ആളുടെ പേര് ആ കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുക്കുമെന്ന് നിർമ്മല ഐശ്വര്യ മാമിനോട് പറഞ്ഞ ഉടൻ തന്നെ മഹിമ കണ്ണ് തുറക്കുമ്പോൾ തന്നെ മറിയാമ്മയാണ് എന്റെ കഴുത്ത് കയർ മറിയാമ്മ എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും നിർമ്മല ചോദിക്കുകയാണ്, ആര് കയർ മറിയാമ്മയാണ് എന്റെ കഴുത്ത് ഞെരുക്കിയതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഐശ്വര്യ മാമ നിർമ്മലയോട് പറയണേ, എനിക്കവളെ കാണണം, ആ ഞാൻ ഓഫീസിലോട്ട് കൊണ്ടുവരാം മാം, അവിടെ പോയിരുന്നോളൂ എന്നും പറഞ്ഞിട്ട് നിർമ്മല അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു മോളെ എന്ന് പറഞ്ഞ് തൊടാൻ ശ്രമിക്കുമ്പോഴേക്കും തൊട്ടു പോകരുത് നിങ്ങളെന്നെ, നിങ്ങളെന്നെ തൊട്ടു പോകുന്നത് എനിക്ക് അറപ്പും വെറുപ്പുമാണ്, നിങ്ങളെന്നെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് ഒച്ചയെടുക്കണം കേട്ടോ. അതോടുകൂടി ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഇങ്ങനെ നിർമ്മലക്ക്, സോറി മഹിമക്ക് കേട്ടോ. അപ്പോൾ മഹിമ മഞ്ജുവിനെ കാണുമ്പോൾ വല്ലാതെ അങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പോൾ മോളെ ഞാൻ നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മഞ്ജു പറയുമ്പോൾ മഹിമ പറയണ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്കെതിരെ നിങ്ങളെല്ലാ തെളിവുകളും ഉണ്ടാക്കിയെടുത്തത്, അതൊക്കെ ശക്തമായ തെളിവുകളാണ്, അതൊക്കെ കറക്റ്റാണ്, എന്റെ സർജിക്കൽ നൈഫ് അവിടെ വന്നതാണോ, അത് നിങ്ങൾ കൊണ്ടുപോയിട്ടില്ല എന്നാ എന്താ ഉറപ്പെന്ന് മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു തകർന്നു പോവാണ് കേട്ടോ. എടി മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, വേണ്ട, നിങ്ങൾ എന്നിൽ നിന്നും ഒന്ന് അകന്നു പോകുമോ, എനിക്കൊരു മനസ്സമാധാനം കിട്ടണം, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണം, നിങ്ങളൊന്ന് പോയി തരുമോ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ ആട്ടി വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് അക്കാമ്മയാണ് കാണിക്കുന്നത്. എന്നാൽ ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരാനായി ഇവിടെ എത്രമാത്രം ആ കുട്ടിയോട് വിരോധമുള്ള ആൾ ആരായിരിക്കുമെന്ന് തന്റെ കൂടെയുള്ള പെണ്ണിനോട് ചോദിക്കുമ്പോൾ അവൾ പറയേ, ആരാണെന്ന് അറിയില്ല, നീയാണോ, നിനക്ക് പ്രതികാരം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് പ്രതികാരം ഉണ്ടായിരുന്നു, പക്ഷെ അവളുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയപ്പോൾ എന്റെ പ്രതികാരം അങ്ങ് ഇല്ലാണ്ടായി, ഇനി എനിക്ക് അവളുടെ അടുത്തോട്ട് അടുക്കുന്നത് തന്നെ പേടിയാണെന്ന് അവരും അങ്ങനെ അക്കാമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അക്കാമ്മയുടെ കണ്ണിലിങ്ങനെ കാണണം മറിയാമ്മ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുന്നത്. അപ്പോൾ അക്കാമ്മ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ആ ഇവളെന്നോട് പറഞ്ഞിരുന്നൊരു കൊട്ടേഷൻ ഉണ്ടെന്ന്, ആ കൊട്ടേഷൻ ഇനിയിപ്പോൾ ഒരുപക്ഷെ മഹിമയായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് ഇടി മറിയേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മറിയ അക്കാമ്മയെ കാണുമ്പോൾ ഈശ്വരാ ഇവരെന്തിനാ എന്നെ വിളിക്കുന്നതെന്ന ഭാവത്തിൽ മറിയ അക്കാമ്മ തന്റെ അടുത്തോട്ട് വരുന്നുണ്ടെന്ന് കാണുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിർമ്മലയും പോലീസ് കോൺസ്റ്റബിളും എല്ലാവരും കൂടി അക്കാമ്മയുടെ മുന്നിലെത്തുന്നു. അക്കാമ്മയുടെ കരണക്കുറ്റി നോക്കി അടിച്ചിട്ട് എന്താടി നീ കാണിച്ചത്, എന്തിനാടി നീ മഹിമയെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അത് ഈ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വശപിശകുണ്ടായിരുന്നു, വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് ഞാൻ അവളെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള സത്യം കൂടി അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിർമ്മല പറയണേ, എന്തിനു വേണ്ടി നീ ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. ആ സമയം നിർമ്മല അവിടെ നിർമ്മല അക്കാമ്മ അവിടെ നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ അക്കാമ്മയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, ഇവൾ മഹിമയെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. ആ അവൾക്കൊരു കൊട്ടേഷൻ ഉണ്ടെന്ന് അവൾ പറഞ്ഞിരുന്നു. എന്നിട്ട് നീ എന്താ അക്കാമ്മ എന്നോട് പറയാതിരുന്ന? എന്റെ ജോലി പോലും പോയിരുന്നു. നിന്നെ വിശ്വസിച്ചിട്ടല്ലേ പല കാര്യങ്ങളും ഞാനിതൊക്കെ ചെയ്യുന്നത്, നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അതിന് കൊല്ലാൻ പോവുകയാണെന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടില്ല. ചെറിയൊരു അടിപിടി കേസുണ്ട്, എന്റെ മകളും ഞാനുമായി ഒന്നിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു അടിപിടിയല്ലേ, അങ്ങനെയെങ്കിലും മറിയാമ്മ ഇനി പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു ജീവിതം മകൾ മൊത്തം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ കണ്ണും ചിമ്മിയതെന്ന് അക്കാമ്മ പറയുമ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയണേ, നിനക്കല്ലെങ്കിലും മകൾ അമ്മ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സിമ്പതി കൂടുതലാണല്ലോ, അത് വെച്ച് അവൾ മുതലെടുത്തു. എന്തായാലും നീ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം മകളെ കൊല്ലാൻ നോക്കിയവളാണ് ഈ മറിയാമ്മ. അങ്ങനെയുള്ളവൾ ഒരിക്കലും നേരാവത്തില്ല. എന്തായാലും അവളുടെ പേരാരാണെന്ന് നീ വ്യക്തമാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അക്കാമ്മ എന്തൊക്കെയാണ് ചിന്തിക്കുന്നു. പിന്നീട് ഐശ്വര്യ മാമിനെയും മഞ്ജുനെയാണ് കാണിക്കുന്നത്. മഞ്ജു പറയാണ്, എന്തായി ഐശ്വര്യ മാം എന്ന് പറയുമ്പോൾ മറിയാമ്മ പറഞ്ഞു അവളെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന്. അത് കേൾക്കുന്ന മഞ്ജു പറയും, ഒരിക്കലും വ്യക്തിവൈരാഗ്യമില്ലല്ലോ, ഇവർ തമ്മിൽ ആദ്യമായിട്ടല്ലേ സെല്ലിൽ കാണുന്നത്. അല്ല, വന്നത് മുതൽ മഹിമ ഉടയ്ക്കും കൊണ്ട എല്ലാവരോടും, അതുകൊണ്ട് തന്നെ അവർക്ക് ദേഷ്യമുണ്ട്. ആ പ്രതികാരം പ്രതികാരമുണ്ടെന്ന് കരുതി കൊല്ലാനൊക്കെ ആരെങ്കിലും സെല്ലിൽ ശ്രമിക്കുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ ഐശ്വര്യ മാം പറയാണ്, അതേ പല ആളുകളും പലതരത്തിലാണ് സെല്ലിലോട്ട് അകപ്പെടുന്നത്. എന്നാൽ സെല്ലിൽ വന്ന പലവർക്കും പല പ്രതികാരങ്ങളാണ്, പലതും ചെയ്തു കൂട്ടും എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.